Hi guys, welcome back to my channel. ഇന്ന് വീണ്ടും ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. മമ്മി വീണ്ടും ഒരു ബോക്സ് അയച്ചിരിക്കുവാണ്. നമുക്ക് എന്താണെന്ന് നോക്കാം. പെട്ടി തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ മാങ്ങയുടെ. ഓ ഹാ. അപ്പൊ അതൊക്കെയാണ് സംഭവം. ആദ്യം തന്നെ ഇതെന്റെ വീട്ടിലുണ്ടായ കറുകപ്പട്ടയുടെ ആ, പട്ടയും ഇലയും ഉണക്കിയതുമാണ് കൊടുത്തയച്ചേക്കുന്നത്. പിന്നെ കുറച്ച് മാങ്ങയുണ്ട്, പച്ചമാങ്ങ, ആസ് യൂഷ്വൽ മൂവാണ്ടൻ മാങ്ങ വീട്ടിലത്തെ. പേരക്ക രണ്ടെണ്ണം ഉണ്ട്. പിന്നെ കൊടുത്തയച്ചേക്കുന്നത് ജാതിക്കയാണ്. പിന്നെ കൊടുത്തയച്ചേക്കുന്നത് പച്ച വാളംപുളി കൊടുത്തയച്ചിട്ടുണ്ട് എനിക്ക്. ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ട്. മമ്മി ചക്കക്കുരു കൊടുത്തയച്ചിട്ടുണ്ട്. വീട്ടിലുണ്ടായ കപ്പങ്ങ അഗെയിൻ കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് ഇതെന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ആർക്കൊക്കെ ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. മുട്ടപ്പഴമാണ്, മുട്ടപ്പഴം കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് മിൻചീച്ച മാങ്ങ, ഇത് ആപ്പിൾ മാങ്ങ എന്നാണ് നമ്മൾ വീട്ടിൽ പറയുന്നത്. അതൊരു മൂന്നെണ്ണം ഉണ്ട്. നന്ന- നന്നായിട്ട് പഴുത്ത മാങ്ങയാണേ. പിന്നെ ജാതി കുരു, ജാതി പത്രി ബാൽക്കണിയിൽ ഡോറടച്ചു. പിന്നെ എഗെയിൻ പുളി, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് പുളിയുടെ പീസ് കിട്ടുന്നുണ്ട്. ഇത് ബീഫ്. മമ്മി എനിക്കിത് ഈ പ്രാവശ്യം കൺമഷി കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ, മാമ്പഴ പുളിശ്ശേരി ആസ് യൂഷ്വൽ മമ്മി എപ്പോഴും കൊടുത്തയക്കുന്നതാണ്. പിന്നെ മീൻകറി കൊടുത്തയച്ചിട്ടുണ്ട്. ഇത് ചെമ്മീനും കക്കറച്ചിയാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഞണ്ട്. ഇത് കൂന്തലുളത്തിയതാണെന്ന് തോന്നുന്നു. എനിക്ക് ഈ പ്രാവശ്യം പാക്കേജ് കണ്ടിട്ടൊന്നും മനസ്സിലായിട്ടില്ല. ഇതും എന്തോ ഒലത്തി കൊടുത്തയച്ചേക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഇനിയും പുളി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്റ്റാർ ഓഫ് the day ചക്കയാണ്. ചക്ക വീണ്ടും കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ എഗെയിൻ ജാതിക്കുരു, പുളി. ഇനി നിങ്ങൾ എപ്പോഴും ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ആൻസർ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് ഈ ബോക്സ് എവിടെ നിന്നാണ് വരുന്നത്, നമ്മൾ എവിടെയാണ് സ്റ്റേ ചെയ്യുന്നതെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ യു എ ഇയിലാണ് നിൽക്കുന്നത്. പെട്ടി വരുന്നത് കൊച്ചിയിൽ നിന്നാണ്. സോ കൊച്ചി ടു ദുബായ് ആണ് ആ, പെട്ടി വരുന്നത്. ആ, പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് കൊറിയർ ആണോ അതോ ഡയറക്റ്റ് ആണോ ആ, വരുന്നതെന്ന്. ആക്ച്വലി നമ്മൾ ഇതുവരെ കൊറിയർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നാട്ടിൽ നിന്ന് ആരാണോ ഫ്രീ ലഗേജ് ആയിട്ട് വരുന്നത് അവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടാണ് അവരുടെ കൊടുത്തു വിടുന്നത്. പിന്നെ നമുക്ക് എക്സ്ക്ലൂസീവ് ആയിട്ട് മന്ത്ലി ടു ടൈംസ് വരുന്ന ചേട്ടൻ ഉള്ളത് കൊണ്ട് ചേട്ടനാണ് ഇതെല്ലാം കൊണ്ടുവരുന്നത്. ഇപ്പൊ ലാസ്റ്റ് ഫ്യൂ മന്ത്സ് ആയിട്ട് ചേട്ടൻ തന്നെയാണ് പെട്ടി കൊണ്ടുവരുന്നത്. പിന്നെ കുറച്ച് കമന്റ്സ് ഉള്ളത് ആഹ് എങ്ങനെയാണ് ഇതൊക്കെ കേടാവാണ്ടിരിക്കുന്നത്, എത്ര മണിക്കൂറാണ് ട്രാവല്, എന്നിട്ട് നമ്മുടെ ട്രാവൽ ടൈം എങ്ങനെയാണ്, എത്ര മണിക്കൂറാണ് ദുബായിൽ നിന്ന്. ദുബായിൽ നിന്നല്ല, കുറെ പേർക്ക് അറിയില്ല നമ്മൾ ദുബായിലാണെന്ന്.
യു കെ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചേക്കുന്നത്. നമ്മൾ ദുബായ് തന്നെയാണ്. ഫോർ ആൻഡ് ഹാഫ് അവേഴ്സ് ആണ് ട്രാവൽ ടൈം വരുന്നത്. ഫോർ ആൻഡ് ഹാഫ് അവേഴ്സിന് കുറവ്. പിന്നെ കുറച്ച് കമന്റ്സ് ഉണ്ട്, നമ്മൾ കൊണ്ടുവരുന്ന ഫുഡ് എങ്ങനെയാണ് കേടാവാണ്ട് സൂക്ഷിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഫ്ലൈയിങ് ടൈം വരുന്നത് ഫോർ അവേഴ്സ്, പിന്നെ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഫിഷ് ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മൾ ഫ്രഷ് ക്യാഷ് ആണ് നോക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഫ്ലൈറ്റ് രണ്ട് മണിക്കാണെങ്കിൽ പന്ത്രണ്ട് മണിക്ക് എയർപോർട്ടിൽ പോകണം. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് നമ്മൾ പെട്ടിയൊക്കെ കെട്ടി സെറ്റ് ആവണം. അപ്പോൾ മമ്മി എന്ത് ചെയ്യും, യൂഷ്വൽ ടൈം മമ്മിയുടെ കുക്കിംഗ് വരുന്നത് നാല് മണിക്കാണ്. വെളുപ്പിന് നാല് മണിക്ക് മുതൽ മമ്മി കുക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അന്നേരത്ത് മുതൽ ആദ്യം കുക്ക് ചെയ്തത് കുക്ക് ചെയ്തത് നമ്മൾ ആറി ഫുഡെല്ലാം തണുത്തതിന് ശേഷമാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിയുമ്പോൾ ഏതാണോ ഇപ്പൊ ആദ്യമൊക്കെ മീൻകറിയൊക്കെ ആയിരിക്കും മമ്മി വെക്കുന്നത്, മീൻകറി മോരുകറി അങ്ങനെയൊക്കെ ആയിരിക്കും വെക്കുന്നത്. ഇപ്പൊ ഇത് കണ്ടോ, ഇത് ഇത് പുളിശ്ശേരിയാണ്. അപ്പൊ ഇത് ഇതൊക്കെ ആയിരിക്കും ആദ്യം മമ്മി വെക്കുന്നത്. ഇതൊക്കെ ശരിക്കും തണുത്ത് ആറിയതിന് ശേഷമാണ് മമ്മി ബോട്ടിലോട്ട് ചെയ്തിട്ട്, പിന്നെ ഡാഡിയാണ് ഇതൊക്കെ സീലിംഗ് പരിപാടി, പാക്കിംഗ് ഒക്കെ ഡാഡിയാണ്, കുക്കിംഗ് മോസ്റ്റ്ലി മമ്മി ആയിരിക്കും. കുറച്ച് കമന്റ്സ് മോഡ് ഓഫ് പാക്കിംഗ് ആണ്, എന്താണ് പാക്കിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്നതെന്നാണ്. ആക്ച്വലി മോഡ് ഓഫ് പാക്കിംഗ് മമ്മിയുടെ മൂഡ് അനുസരിച്ചിരിക്കും. എന്താണോ വീട്ടിൽ അവൈലബിലിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ അത് വെച്ചാണ് യൂസ് ചെയ്യുന്നത്. ലാസ്റ്റ് ടൈം കംപ്ലീറ്റ് മമ്മി വാഴലയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇന്ന് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടില്ല. ഇപ്പൊ ഈ ഒരു റെഡ് പേപ്പർ കണ്ടിട്ട് നമ്മുടെ ടേബിളിലൊക്കെ വിരിക്കുന്ന നോർമൽ കല്യാണത്തിനൊക്കെ വിരിക്കുന്ന ആ പേപ്പർ ഇല്ലേ, എന്താ പറയണേ, പാക്കിങ്ങിൽ എപ്പോഴും ശ്രദ്ധിക്കണം. പക്ഷെ മമ്മിയുടെ കേസ് പറയുവാണെങ്കിൽ മമ്മിക്ക് up to thirty six years of experience ഉണ്ട് ഇങ്ങനെ കൊടുത്ത്. ഡാഡിക്ക് കൊടുത്തയച്ച മുതൽ ഇനിയാണ് കഥ. മമ്മിക്ക് ആക്ച്വലി ഒരു മുപ്പത്താറ് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇങ്ങനെ കൊടുത്തയക്കുന്ന ഒരു ഇതില്. എൻ്റെ ഡാഡി ഒരു പ്രവാസിയായിരുന്നു, അപ്പോ പറയേണ്ടതില്ലല്ലോ, മമ്മിയാണ് എല്ലാം പാക്ക് ചെയ്ത് കൊടുക്കുന്നതും എല്ലാം ചെയ്തതും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് പുള്ളിക്കുണ്ട്. അതുകൊണ്ടാണ് പുള്ളി കോൺഫിഡൻ്റ് ആയിട്ട് എല്ലാം നല്ല രീതിക്ക് തന്നെ പാക്ക് ചെയ്ത് അപ്പൊ അത് ചെയ്ത് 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 ബെറ്റർ ആയി മമ്മി. അതുകൊണ്ടാണ് നമ്മൾ കൊണ്ടുവരുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ ലീക്ക് ചെയ്യാതെയും കേടാവാണ്ടൊക്കെ ഇരിക്കുന്നതിന്റെ മെയിൻ റീസൺ അതാണ്. ഈ മുപ്പത്താറ് കൊല്ലത്തിൽ മമ്മി കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെ ചെയ്താലാണ് ഫുഡ് കേടാവുന്നത്, എന്തൊക്കെ ചെയ്തില്ലെങ്കിലാണ് കേടാവുന്നത്. അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ഇതുവരെ കൊണ്ടുവന്നേക്കുന്ന ഫുഡ് ഐറ്റംസ് ഒന്നും ലീക്കായിട്ടുമില്ല കേടായിട്ടുമില്ല. പിന്നെ ചോദിച്ചേക്കുന്നത് ഇതൊക്കെ എങ്ങനെയാണ് പ്രിസർവ് ചെയ്യുന്നതെന്നാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ബോക്സ് വന്നു, നമ്മൾ അൺബോക്സിങ് വീഡിയോ ഒക്കെ എടുത്തു, കഴിക്കാൻ റെഡി ടു it കഴിക്കാനുള്ളതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഫ്രീസറിലേക്കുള്ളത് ഫ്രീസറിലും ഫ്രിഡ്ജിലേക്കുള്ളത് ഫ്രിഡ്ജിലും വെക്കും. അത്യാവശ്യം ഒരു ഡീസന്റ് ഫ്രീസറാണ്, അപ്പൊ അധികം സാധനങ്ങൾ കൊള്ളും. ഞാൻ മോസ്റ്റ്ലി എല്ലാം കീപ്പ് ചെയ്യുന്നത് ഫ്രീസറിലോട്ട് തന്നെയാണ്. ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നത് തേങ്ങ വറുത്തരച്ചതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. ഇഞ്ചിക്കറി അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. ഫുഡ് ഐറ്റംസ് ഒക്കെ ഞാൻ എൻ്റെ മൂഡ് അനുസരിച്ചൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കുന്നത് അത്ര ഗ്യാരണ്ടി അല്ല. അപ്പൊ ഞാൻ meat items, sea food items ഒക്കെ ഞാൻ ഫ്രീസറിലോട്ടാണ് കയറ്റുന്നത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കാവുന്നതാണ്. മാമ്പഴ പുളിശ്ശേരി.
ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്ന സാധനങ്ങളുടെ ക്ലോസപ്പ് കാട്ടുവാണെങ്കിൽ ഇതാണ്, ഇതൊക്കെയാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. ഇത് ചെമ്മീൻ്റെ വെള്ളത്തിൽ വേവിച്ചുണ്ടാക്കിയ കപ്പയാണ്. ഇത് ബീഫ്, ഞണ്ട്, ചെമ്മീൻ, കക്കറച്ചി. ഇതൊക്കെ ഞാൻ ഫ്രീസറിൽ കയറ്റി കേട്ടോ, അതാണ് ഇങ്ങനെ കവറിൽ കൊടുത്തയച്ചേക്കുന്നത്. മാമ്പഴ പുളിശ്ശേരി, കാളാഞ്ചിയുടെ കറി, പിന്നെ കുറച്ച് ട്രോപ്പിക്കൽ ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ്, ചോറ്, ചക്കക്കുരു. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കറുകപ്പട്ടയും ഇലയും ഒക്കെ ആയിട്ട്.